ജീവിതത്തിൽ ഓരോ യാത്രയും ഓരോ സ്വപ്നങ്ങളാണ്. ദൈവം നമുക്ക് ഈ കാടും കാറ്റും മണ്ണും മലയും ഒക്കെ കാണാൻ കുറച്ച് സമയം തന്നിട്ടുള്ളൂ. ഇതൊക്കെ മൂപ്പരുണ്ടാക്കിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാനും ആസ്വദിക്കാനുമല്ലേ. അതുകൊണ്ട് ഉള്ള സമയം നമുക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം. അതാണ് കേട്ടോ നമ്മുടെ പോളിസി. ഞങ്ങളുടെ യാത്രകളൊന്നും ഒരുപാട് പ്ലാൻ ചെയ്ത് ഉണ്ടാകുന്ന ഒന്നല്ല. നാളെ നമുക്ക് പോയാലോ എന്നൊരു ചോദ്യവും അതിനെന്താ വാ പോവാം എന്നൊരു മറുപടിയും, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ യാത്രയുടെ പ്ലാനിങ്. ഇതിപ്പോ ഇതാ 5 o'clock ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാത്രിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചുമ്മാ ഒന്ന് നമുക്ക് നാളെ പോവാന്ന്. ഇതിപ്പോ സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇക്കക്ക റെഡി ആയിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. ഫൈനലി ഇക്കക്കയും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്, ഓൾ സെറ്റ്. ഇനിയിപ്പോൾ നമ്മൾ പോക്കാണ്. ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ സയാനെ ഹാദിനെ റൂമിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ. അപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. പിന്നെ നമ്മൾ ഉണർത്തി ശല്യപ്പെടുത്താനും നിന്നില്ല, ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. കുട്ടികളുടെ കാര്യമൊക്കെ സേഫാണ്, താഴെ ഉമ്മിയും വാപ്പച്ചിയൊക്കെ ഉണ്ടല്ലോ. ആ പിന്നെ ഏത് യാത്രയിലെയും പോലെ തന്നെ ഈ യാത്രയിലും ഞങ്ങളുടെ സഹയാത്രികൻ ബുള്ളറ്റ് തന്നെയാണ്. അങ്ങനെ ഉമ്മിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങലാണ് കേട്ടോ. അപ്പോ നമ്മുടെ വണ്ടിയിലെ ആവശ്യത്തിന് പെട്രോളൊക്കെ നിറക്കലാണ്. ആ പിന്നെ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ ഇന്ന് പോകുന്നത് കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന വാഗമണിലേക്കാണ്. വെളിച്ചം എല്ലാവരെയും വിളിച്ചുണർത്തി തുടങ്ങുന്നതേയുള്ളൂ. അതുകൊണ്ട് റോഡിലൊക്കെ തിരക്ക് കുറവാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കൊച്ചിയിൽ നിന്നാണ് കേട്ടോ. പ്രഭാതത്തിലെ തണുപ്പും ഹരിതാഭയും പച്ചപ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ബുള്ളറ്റിലൊരു യാത്ര. ആഹാ, അന്തസ്. നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ പോവാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോടമഞ്ഞാൽ മൂടപ്പെട്ട പ്രഭാതത്തിന്റെ തണുപ്പേറ്റ് ഇതുപോലെ തിരക്കില്ലാത്ത റോഡിലൂടെ വളരെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കൂട്ടാ. ഇങ്ങനെ ഒരു തവണ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ യാത്രകളെ പ്രണയിച്ചു പോകും. അത് വല്ലാത്തൊരു സത്യമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാൾക്കും ഒരുപാട് തിരക്കുള്ള സിറ്റികളിലേക്ക് യാത്ര ചെയ്യുന്നതിനേക്കാളും കാടും മലകളും കുന്നുകളും ഒക്കെയുള്ള ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം.
Vagamon ഇലെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് glass bridge, adventurous park, pine forest, Thangalpara, Mottakkunnu, ഇങ്ങനെ ഒരുപാടുണ്ട് Vagamon ഇൽ കാണാൻ. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് അഡ്വഞ്ചറസ് പാർക്കിലേക്കാണ്. പോകുന്ന വഴിക്ക് നമുക്ക് അഡ്വഞ്ചറസ് പാർക്കിന്റെ മെയിൻ എൻട്രൻസ് കാണാം. പക്ഷേ ഇപ്പൊ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അഡ്വഞ്ചറസ് പാർക്കിന്റെ മെയിൻ എൻട്രൻസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് 1-2 കിലോമീറ്റേഴ്സ് മുന്നോട്ട് പോകുമ്പോൾ വേറൊരു താൽക്കാലിക എൻട്രൻസ് ഉണ്ട്. അതിലൂടെ വേണം നമുക്ക് അഡ്വഞ്ചറസ് പാർക്കിലേക്ക് പ്രവേശിക്കാൻ. ഇത് ചെറിയ രീതിയിൽ റിസർവ് ഫോറസ്റ്റിന്റെ ഏരിയയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു പാർക്കിംഗ് ഫീസ്, എൻട്രൻസ് ഫീസ് ഒക്കെ എടുക്കണം. പാർക്കിംഗ് ഫീസ് 50 രൂപയാണ്. എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 25 രൂപയാണ്. അഡ്വഞ്ചറസ് സോണിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ റൈഡിനും നമുക്ക് വേണ്ടതനുസരിച്ച് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്താൽ മതി. നേരത്തെ ഇത് Vagamon സൂയിസൈഡ് പോയിന്റിലേക്കുള്ള വഴിയായിരുന്നു. ഇപ്പൊ ഇവിടെയാണ് അഡ്വഞ്ചേഴ്സ് പാർക്ക് ഉള്ളത്. എൻട്രൻസ് കഴിഞ്ഞ് ഒരു 300 മീറ്ററോളം കുറച്ച് കയറ്റമുള്ള റോഡുണ്ട് അഡ്വഞ്ചറസ് സോണിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ എത്തുന്നത് അഡ്വഞ്ചറസ് സോണിന്റെ പാർക്കിംഗ് ഏരിയയിലേക്കാണ്. ഏതാണ്ട് ഒരു 2 വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ കുറച്ച് ഷെഡുകളും അതുപോലെ തന്നെ 2 വാച്ച് ടവേഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വാച്ച് ടവറിന്റെ അപ്പുറത്തായിട്ടായിരുന്നു സൂയിസൈഡൽ പോയിന്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കെട്ടിയടച്ചിട്ടുണ്ട്. ഇപ്പോ ഈ Vagamon അഡ്വഞ്ചേഴ്സ് പാർക്കിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരുപാട് റൈഡ്സ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, ഒരുപാട് ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്.
ദാ ആ കാണുന്നതാണ് അഡ്വഞ്ചറസ് സോൺ എന്ന് പറഞ്ഞിട്ട് ആ ഒരു എൻട്രൻസ് ബോർഡ് കണ്ടില്ലേ? ഈ ഏരിയയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ടിക്കറ്റ് സെന്ററും ഇവിടെ തന്നെയാണ്. Train, archery, bridge walking, ATV ride, kids trampoline, paintball തുടങ്ങിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ അഡ്വഞ്ചറസ് പാർക്കിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള എൻട്രിക്ക് വേണ്ടി ഒരു ദിവസം ലിമിറ്റഡ് ടിക്കറ്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ടിക്കറ്റ്സ് എടുക്കണം. അതിന് ബുക്കിംഗ് ഓഫീസിൽ നിന്ന് ഇക്കാക്ക ടിക്കറ്റ് എടുക്കുവാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് ടിക്കറ്റ്സ് എടുക്കണം. സ്കൈ സൈക്ലിങ്ങിന് ഒരാൾക്ക് 250 രൂപയാണ്. ജിം സ്പ്രിങ്ങില് രണ്ടു പേർക്കും ഒന്നിച്ച് കയറാം. അത് രണ്ടു പേർക്കും കൂടി 700 രൂപയാണ്. പിന്നെ വേറെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം, ഇവിടെ കോംബോ പാക്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം പാക്കേജസ് ഒക്കെയാണുള്ളത്. അപ്പോ ഈ കോംബോ പാക്സ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഓഫർ പ്രൈസിന് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവേണ്ട വഴി. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഒരാൾക്ക് 250 രൂപയാണ് റേറ്റ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടക്കുമ്പോഴാണ് ബോട്ടിംഗ്, അക്വാ സോബിംഗ് ഒക്കെ ഉള്ളത് കേട്ടോ. ഈ അക്വാ സോബിംഗ് എന്ന് പറഞ്ഞാൽ വലിയൊരു ട്രാൻസ്പെറന്റ് ബോളിനകത്ത് വെള്ളത്തിലൂടെയുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ആയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. പുറത്തുള്ള സ്റ്റേറ്റിൽ നിന്ന് പോലും ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു നടപ്പാതയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് വേണ്ടി ഇവരൊരുക്കിയിട്ടുള്ളത്. അപ്പോ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഒരു സമയം 20 പേർക്ക് മാത്രമാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ നിൽക്കാൻ കഴിയുക. ഇവരെല്ലാം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഫൈനലി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുകയാണ്. ഓരോരോ ബാച്ചായിട്ടാണ് ആളുകളെ കയറ്റി വിടുന്നത്. ഇവിടെ കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഷൂസ് ഒക്കെ അഴിച്ചു വെക്കണം. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ കയറാൻ പാടില്ല എന്നാണ് റൂള്. പക്ഷെ ഇവിടെ അതിലും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ എടുത്തുകൊണ്ട് കയറാൻ പാടില്ല, അതും ഒരു റൂളാണ് കേട്ടോ.
ബ്രിഡ്ജിന്റെ എൻഡിലെത്തുമ്പോൾ ചെറുതായിട്ട് ഒരു കുലുക്കമൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഇമ്പോർട്ടന്റ് ഗ്ലാസ് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ നടക്കുന്ന വഴിയിൽ താഴത്തോട്ട് നോക്കിയാൽ നമ്മൾ എല്ലാവരും ഒന്ന് ടെൻഷൻ അടിക്കും. കാരണം സീ ലെവലിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ. ഈ ഒരു എൻഡിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Vagamon ഇന്റെ ഭംഗി നമുക്ക് സൂപ്പറായിട്ട് കാണാം. ഓരോ യാത്രയിലും ഓരോ ഭാവങ്ങളായിരിക്കും Vagamon ഇന്. ചിലപ്പോൾ മഞ്ഞ് പുതച്ച് പിണങ്ങി നിൽക്കും. ഇടയ്ക്ക് വെയിലും മഞ്ഞും ചാറ്റൽ മഴയൊക്കെയായി ഇണങ്ങിയും പിണങ്ങിയും Vagamon ചില ദിവസങ്ങളിൽ നമ്മെ വരവേൽക്കും. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജാണിത്. 120 അടിയാണ് ഇതിന്റെ നീളം. അപ്പോ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ പറ്റുമെന്നുള്ളത് വലിയ കാര്യമാണ്. മാക്സിമം 5 മിനിറ്റ്സ് ഒക്കെയാണ് ഒരാളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് മാക്സിമം ടൈം 5 മിനിറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ അങ്ങനെ നമ്മൾ കണ്ടിറങ്ങി. അപ്പൊ ഇനി നമ്മൾ വാച്ച് ടവറിലേക്കാണ് പോകുന്നത്. വാച്ച് ടവറിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ആണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൂയിസൈഡ് പോയിന്റും പാരാഗ്ലൈഡിംഗ് പോയിന്റും ഒക്കെ നല്ല വ്യൂ ആണ്. ചുറ്റും മനോഹരമായ മുട്ടക്കുന്നുകളാണ്. ചുറ്റും നോക്കിയാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ വാച്ച് ടവറിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സൈഡില് മനോഹരമായ മുട്ടക്കുന്നുകൾ, മറു സൈഡില് ഭീകരമായിട്ടുള്ള കൊക്കകളും നമുക്ക് കാണാൻ സാധിക്കും. വാച്ച് ടവറിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾ അഡ്വഞ്ചറസ് പാർക്കിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും സമയം ഏതാണ്ട് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഈ ഒരു ഹോട്ടലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ളത് Vagamon മെഡോസിലാണ്. ഇവിടെ നമ്മൾ പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ പാസ് റേറ്റ് എന്ന് പറയുന്നത്. ഒരാൾക്ക് 25 രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. വാഗമണിലെ വളരെ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ് Vagamon മെഡോസ് അഥവാ മൊട്ടക്കുന്നുകൾ. വാഗമണിലേക്ക് യാത്ര തിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഇവിടുത്തെ മൊട്ടക്കുന്നുകളാണ്. ചുരം കയറി ചെല്ലുമ്പോൾ കാണുന്ന ആദ്യ കാഴ്ചയും നിരനിരയായി കിടക്കുന്ന മലനിരകളാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന സ്ഥലവും കൂടിയാണ് ഈ മുട്ടക്കുന്നുകൾ. ചെറുതും വലുതുമായ ഒരുപാട് കുന്നുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫോട്ടോ എടുക്കാനും കുടുംബസമേതം യാത്ര ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. അപ്പൊ ഇവിടെ കുറച്ചേരം സ്പെൻഡ് ചെയ്തു. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ചെയ്യാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. പൈൻ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ഒരുപാട് വഴിയോര കച്ചവടക്കാരെ കാണാൻ സാധിക്കും. മെയിനായിട്ട് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ്, ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എത്തുന്ന തേയില, സ്പൈസസ്, പിന്നെ യൂക്കാലിപ്സ് ഓയിൽ, കുട്ടികളുടെ ടോയ്സ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇങ്ങനെയുള്ള ഷോപ്പിൽ കൂടുതലായിട്ട് കാണുന്നത്. പൈൻ ഫോറസ്റ്റിലേക്ക് കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോ ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്, കുട്ടികൾക്ക് 5 രൂപ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ പൈൻ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കയറുന്ന സമയത്ത് സൈഡിലായിട്ട് ഇതുപോലെ ഫോട്ടോ ഫ്രെയിം സെക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവര് നമുക്ക് ലൈവായിട്ട് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് തരും. പ്രകൃതി സ്നേഹികളുടെ പരദേശ എന്നാണ് Vagamon ഇലെ ഈ ഒരു പൈൻ ഫോറസ്റ്റ് അറിയപ്പെടുന്നത്. കുത്തനെയുള്ള ചരിവുകളിൽ തഴച്ചു വളർന്നുയരുന്ന പൈൻമരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ പ്രദേശമാണ് ഇവിടം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് സൃഷ്ടിച്ച മനുഷ്യനിർമ്മിതമായ വനമാണിത്. അതിപ്പോഴും Vagamon താഴ്വരയെ നോക്കി നിൽക്കുന്നു. താഴ്വരകളുടെയും പുൽമേടുകളുടെയും മുകളിലായിട്ട് തലയുയർത്തി ഗാംഭീര്യത്തോടെ നിൽക്കുന്ന പൈൻ വനമാണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സൗന്ദര്യം പ്രകൃതി സ്നേഹികളെയും സഞ്ചാരികളെയും ആകർഷിക്കുന്നു. Vagamon ഇലെത്തുന്ന ആരും തന്നെ പൈൻ ഫോറസ്റ്റ് വിസിറ്റ് ചെയ്യാതെ മടങ്ങാറില്ല. പൈൻ ഫോറസ്റ്റിൽ കുറച്ചേരം കൂടി സ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ തങ്ങൽപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പൊ ഇതാണ് തങ്ങൽപ്പാറ എന്ന് പറഞ്ഞ സ്പോട്ട്. ഇതിന്റെ മലമുകളിലായി ഒരു പാറയുണ്ട്. ഈ തങ്ങൽപ്പാറ എന്ന് പറയുന്നത് ഒരു ആത്മീയ കേന്ദ്രമാണ്. നമ്മൾ കാണുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ പാറ കയറുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും പരസ്പരം ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ പാറ കയറിയിട്ടുണ്ടായിരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2500 അടി ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുകളിലുള്ള ആ ഒരു പാറയിലേക്ക് എത്താനായിട്ട് ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം ഇതുപോലുള്ള കുത്തനെയുള്ള പാറയിലൂടെ നമുക്ക് നടക്കാനുണ്ടാവും.
ഇനി ഇവിടെ നിന്ന് ഒരു പാറയൂടി കയറാനുണ്ട് കേട്ടോ. എങ്കിലേ നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള ആ തങ്ങൽപ്പാറയുടെ സ്പോട്ടിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ഒന്ന് ടയേർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് നമ്മൾ കയറിയ ആ ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത താഴത്തെ പോർഷനാണ് കേട്ടോ ഇത്. എത്ര ദൂരെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗോളാകൃതിയിലുള്ള ഒരു വലിയ പാറയുണ്ട് ഇവിടെ. ഇതിന് പിന്നില് ഒരു ചരിത്രമുണ്ട്. 800 വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും കേരളത്തിൽ വന്ന ഒരു സൂഫി സന്യാസി ഇവിടെ ഏകനായി ധ്യാനിച്ചിരുന്നു. ആയതിനാൽ ഈ സ്ഥലം അങ്ങനെ സംരക്ഷിച്ചു പോരുന്നു. ഇതിന് തങ്ങൽപ്പാറ എന്നും ഫരീദ് ഔലിയായുടെ മഖാം എന്നും അറിയപ്പെടുന്നു. അങ്ങനെ തങ്ങൽപ്പാറയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അങ്ങനെ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഈ ഒരു തങ്ങൽപ്പാറ നമ്മൾ കയറുന്ന സമയത്ത് ഞങ്ങൾക്കിതൊരു ചലഞ്ചിങ് മാത്രമായിരുന്നു കേട്ടോ. പക്ഷെ കയറി നമ്മൾ ഓരോ സ്പോട്ടിലും ഓരോ വ്യൂ കാണുമ്പോഴും ഇത് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ Vagamon ഇൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു സ്പോട്ടാണ് തങ്ങൽപ്പാറ. നിങ്ങൾ Vagamon ഇലേക്ക് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തങ്ങൽപ്പാറ മിസ് ചെയ്യാതിരിക്കുക. അതൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തങ്ങൽപ്പാറയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൈതപ്പത്തിൽ വ്യൂ പോയിന്റ് ആണ്. അടിപൊളി റൂട്ടാണ് കേട്ടോ.
ഫൈനലി നമ്മൾ കൈതപ്പത്തിൽ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കൈതപ്പത്തിൽ വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഏതാണ്ട് സമയം ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് നോക്കുമായിരുന്നു. ഫൈനലി നമുക്കൊരു റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറലാണ് കേട്ടോ. പറയാതിരിക്കാൻ കഴിയില്ല, നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. അതൊരു ലക്കാണല്ലേ നമ്മളിങ്ങനെ യാത്രക്കിടയിൽ നല്ലൊരു ഫുഡ് കിട്ടാന്ന് പറയുന്നത്. അതും 3:30 മണിയൊക്കെ കഴിഞ്ഞിട്ട് പോലും നല്ല സൂപ്പർ ഊണ് കിട്ടി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പരുന്തുംപാറയാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇടുക്കി ജില്ലയിലെ പീരുമേടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനാണ് പരുന്തുംപാറ. അക്ഷരാർത്ഥത്തിൽ കഴുകൻ പാറ എന്നാണ് ഇതറിയപ്പെടുന്നത് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നിൽക്കേയിരിക്കാൻ ചിലപ്പോൾ മഞ്ഞ് വരുന്നതും കോട വരുന്നതും മഴ പെയ്യുന്നതും ഒക്കെ. അതാണ് ഈ പരുന്തുംപാറയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിലിമില് ഇത് ലൊക്കേഷൻ ആയിട്ടുണ്ട്. ഭ്രമരം, നസ്രാണി തുടങ്ങിയ ചിത്രങ്ങളുടെ പല രംഗങ്ങളും ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട ഈ ഒരു സ്ഥലം വിനോദസഞ്ചാരികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ നടപ്പാത കയറി നമ്മൾ ടോപ്പ് പോർഷനിൽ എത്തുമ്പോഴാണ് നമുക്ക് പരുന്തുംപാറ കാണാൻ സാധിക്കുന്നത്. പരുന്തിന്റെ മുഖത്തോട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഇതിന് പരുന്തുംപാറ എന്ന് പേര് വന്നത്. അതിമനോഹരമായ പരുന്തുംപാറയൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മളിതാ ഇനി തിരിച്ചു പോവാണ്.
അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവാൻ കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു 7 o'clock ഒക്കെ ആയപ്പോഴേക്കും നമുക്കൊരു റെസ്റ്റ് വേണം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ അൽഫാമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അതിന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ Vagamon ഇന്റെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഓരോ യാത്രയും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇനിയും ഒരുപാട് ദൂരം പോവാനുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പൊ നമ്മുടെ അടുത്ത യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്.